ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കൊല്ലത്ത് അബിയുടെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് അധികം നാളുകളായിട്ട് വരണം എന്ന് വിചാരിച്ചിരിക്കുന്ന ഒരു ഇവൻ്റായിരുന്നു. അതായത് നമ്മുടെ നാട്ടിലെ ഉത്സവം. നമ്മുടെ നാട്ടിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ എല്ലാവരുടെയും ആ നാടിൻ്റെ ഫുൾ ഒരു ആഘോഷമാണ്. അപ്പോൾ അത് നമുക്ക് മിസ് ചെയ്യാന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മളത് മിസ് ചെയ്യുന്നൊരു സമയം. അപ്പോൾ അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഇങ്ങനൊരു ചാൻസ് കിട്ടിയപ്പോൾ ഞങ്ങൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഇപ്പോഴും എല്ലാ വർഷവും നമുക്ക് ഇതേ സമയത്ത് ലീവ് കിട്ടുക എന്നുള്ളത് ഒരു മേജർ പ്രോബ്ലം ആയിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും അങ്ങനെ വിചാരിക്കുമെങ്കിലും ഇങ്ങോട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാനും അബിയും ഒക്കെ ഒരു നമ്മളൊരു കോളേജ് ഡേയ്സ് ആ സമയമൊക്കെ കഴിഞ്ഞ ശേഷം പിന്നീട് അങ്ങോട്ട് ഒരു ഉത്സവം ആഘോഷിക്കാനും അതിനുവേണ്ടി ഫുൾ ഫാമിലി ആയിട്ടൊരു ടൈം സ്പെൻഡ് ചെയ്യാനും ഒന്നും നമുക്ക് പറ്റാറില്ല പലപ്പോഴും. അപ്പം ഇപ്രാവശ്യം അത് പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്, ശരിക്കും എക്സൈറ്റഡ് ആണ് ഞാൻ. അപ്പം നാളെ മൊത്തത്തിൽ അമ്പലത്തിൽ പോക്കും കെട്ടുകാഴ്ചയും ഒക്കെ ആയിട്ട് കസിൻസ് ഉണ്ടാവും അബിയുടെ, പിന്നെ എൻ്റെ ഇൻലോസ്, അങ്ങനെ എല്ലാവരുമായിട്ട് ചേർന്നിട്ടുള്ള ഒരു ദിവസമായിരിക്കും. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആക്ച്വലി ഇപ്പോൾ ജസ്റ്റ് റീച്ചായി. പിന്നെ താഴെ എല്ലാവരോടും വർത്തമാനമൊക്കെ പറഞ്ഞ് ഏകദേശം നൈറ്റ് ട്വൽവ് ഒ ക്ലോക്ക് ഒക്കെ ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങിയിട്ട് നാളത്തെ വിശേഷങ്ങളൊക്കെ നാളെ എൻ്റെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ. അങ്ങനെ ഞങ്ങളെല്ലാവരും രാവിലെ തന്നെ റെഡിയായി അമ്പലത്തിലേക്ക് പോവുകയാണ് തൊഴുവാനായിട്ട്. ഇത് ശരിക്കും നമ്മുടെ തൈപ്പൂയ മഹോത്സവമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ കാവടിയൊക്കെ വന്നു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാവും. അപ്പോൾ കുട്ടികളെ മാത്രം കൊണ്ടുവന്ന് കുറച്ച് കഴിയുമ്പോൾ കാവടിയൊക്കെ എടുപ്പിക്കണം. അതിന് മുമ്പേ നമ്മൾ പോയി ഒന്ന് തൊഴുതിച്ച് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോഴേ പോകുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടിലെ കുട്ടിപ്പട്ടാളങ്ങളുടെ കാവടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇനിയുള്ള മെയിൻ പരിപാടി എന്ന് വെച്ചാൽ സദ്യ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ നാട്ടിൽ നോൺ വെജ് സദ്യയാണ് സാധാരണ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ അമ്മ എഴുന്നേറ്റ് വെജ് പരിപാടികളെല്ലാം കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇനി ഉണ്ടാക്കേണ്ടുള്ളത് ചിക്കൻ, ബീഫ് അങ്ങനത്തെ സാധനങ്ങളാണ്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ വീട്ടിൻ്റെ പിറകിലുള്ള ഒരു സ്ഥലത്ത് അടുപ്പ് കൂട്ടി എല്ലാവരുമായിട്ട് ചേർന്നിട്ട് പുറത്ത് വിറകിട്ടിട്ട് കത്തിച്ച് ഉണ്ടാക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ചേർന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു രസമല്ലേ. അങ്ങനെ പപ്പച്ചിയും കണ്ണൻചേട്ടനും കൂടെ ചേർന്ന് അടുപ്പിൻ്റെ സ്ഥാനമൊക്കെ നോക്കി പാത്രമൊക്കെ വെച്ച് തീയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ബാക്കി പരിപാടികളൊക്കെ കുറച്ച് അധികം അമ്മ അകത്ത് അടുക്കളയിൽ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ ടി വി കാണുകയും അവിടെ കിടന്ന് ഓടുകയും മറിയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുപ്പൊക്കെ സെറ്റാക്കി എണ്ണയൊക്കെ ചൂടായി വന്നപ്പോഴേക്കും അബി അകത്തുനിന്ന് ഇറങ്ങി വന്നിട്ട് കറിവേപ്പില ഇടാനായിട്ടുള്ള മത്സരമാണ്. അമ്മ കടുകിടാനും അങ്ങനെ എല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു കുക്കിംഗ് പരിപാടി അങ്ങ് തുടങ്ങി.
അതിനിടയ്ക്ക് ചിപ്പി ചേച്ചി അകത്ത് നല്ല പാൽപ്പായസം ഉണ്ടാക്കാനായിട്ട് പാലൊക്കെ പൊട്ടിച്ചൊഴിക്കുകയായിരുന്നു. പുറത്ത് അടുപ്പിൽ നിന്നൊക്കെ ഭയങ്കര പുകയും ചൂടുമൊക്കെ ആയതുകൊണ്ട് ഞാനും മുത്തും നൈസായിട്ട് എസ്കേപ്പായി അകത്തേക്ക് വന്നു. അതിനിടയിലൂടെ ഒരു പണി ഒപ്പിക്കുകയാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കേ. മാമൻ അവിടെ പണി ഒപ്പിക്കുമ്പോൾ മരുമോള് ദേ ഇവിടെ വേറെ പണി ഒപ്പിക്കുന്നു.
ഈ സോന്ത മോന്ത ഫ്രിഡ്ജിൽ നിന്ന് കട്ട് തിന്നുന്ന എന്തെങ്ങാണ്ട്
ഫ്രിഡ്ജിൽ നിന്ന് എന്തോ ഐസ്ക്രീമൊക്കെ കട്ട് തിന്നായിരുന്നു കേട്ടോ.
എന്തോന്നാ കട്ട് തിന്നത്?
ഞാൻ ചെന്നപ്പോഴേക്കും നൈസായിട്ടങ്ങ് മുങ്ങി.
ചൂടുവെള്ളം കുടിച്ചാണോ?
ഒരു സൈഡിൽ ഇങ്ങനെ ബീഫ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ചിക്കൻ ഇടാനുള്ള മസാലയാണ്. അപ്പം നേരെ തിരിച്ച് നമ്മൾ വന്നപ്പോഴേക്കും ഇവിടെ ഏകദേശം ചിക്കനൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇനി മസാലയൊക്കെ ഇട്ടുള്ള ഒരു പരുവത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ആങ്ങളെയും പെങ്ങളും കൂടെ മത്സരിച്ച് ഇളകിക്കൊണ്ടിരിക്കുക ഇവിടെ. നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അങ്ങനെ മിത്തുവിനെ കൊണ്ട് വീശിപ്പിക്കുകയാണ് അബി അവിടെ ചെയ്യുന്നത്. അങ്ങനെ മസാലയൊക്കെ ഇട്ട് ചിക്കൻ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അബി പിന്നെ പണ്ടേ ഇങ്ങനെ ഇളക്കി മറിക്കാനായിട്ട് ഭയങ്കര ഒരു വിരുദ്ധനാണ്. എപ്പം നമ്മൾ എന്തുണ്ടാക്കിയാലും ഞാൻ ഇളക്കാന്ന് പറഞ്ഞിട്ട് ഓടി വരും. അങ്ങനെ നമ്മളവിടെ നിന്ന് വർത്താനമൊക്കെ പറഞ്ഞിരുന്നപ്പോഴാണ് അപ്പുറത്തെ വീട്ടിലൊരു ആൻറ്റി അതുവഴി എത്തി നോക്കി. പിന്നെ കുറച്ച് നേരം ആ ആൻറ്റിയായിട്ടൊക്കെ വർത്താനം പറഞ്ഞു. അത് കേട്ടിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ കേശൂട്ടൻ അതുവഴി ഓടി വന്നിട്ടുണ്ട്. അങ്ങനെ അമ്മ വന്നിട്ട് ടേസ്റ്റൊക്കെ നോക്കി എന്തൊക്കെ ഇടണം ഇടണ്ടെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റാണോ എല്ലാം നോക്കി. അങ്ങനെ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി. അതിനിടയ്ക്ക് തന്നെ അമ്പലത്തിൽ നിന്ന് നിറയെ അനൗൺസ്മെൻ്റൊക്കെ കേൾക്കുന്നുണ്ട്, കാവടി എടുക്കുന്നതിൻ്റെ ആണെന്ന് തോന്നുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ചേർന്നിട്ട് സദ്യ കഴിക്കാനായിട്ടിരുന്ന് രണ്ട് കൂട്ടം പായസമൊക്കെ ആയിട്ട് നല്ല ഗംഭീരമായിട്ടുള്ള സദ്യ ഞങ്ങൾക്ക് അമ്മ ഉണ്ടാക്കി തന്നു. പിന്നെ ഞങ്ങളുടെ വക ചിക്കൻ കറിയും ബീഫും അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ ഉച്ചയ്ക്ക് അതൊന്നും കഴിച്ചില്ല, നൈറ്റിലേക്ക് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. അങ്ങനെ സദ്യകളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പറഞ്ഞില്ലേ ഒരു കുട്ടി ആനിവേഴ്സറി സെലിബ്രേഷൻ ഉണ്ടായിരുന്നു ഞങ്ങളുടെ. ഞങ്ങൾ രണ്ടുപേരുടെ ആനിവേഴ്സറി ആണ്. പക്ഷേ ശരിക്കും നമ്മൾ നെക്സ്റ്റ് മന്ത് ഒരു ഗ്രാൻഡായിട്ടൊക്കെ സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നുകൊണ്ട് ഒരു കുട്ടി കേക്ക് മാത്രം മേടിച്ച് ജസ്റ്റ് അത് ശരിക്കും ചിപ്പി ചേച്ചി ഞങ്ങൾക്ക് സർപ്രൈസായിട്ട് ഒരു കേക്ക് വാങ്ങിയിട്ട് കട്ട് ചെയ്യുന്ന രീതിയിൽ പറഞ്ഞ് തന്നതാണ്. അല്ലാതെ നമ്മളൊരു പരിപാടിയും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് കുറേ സമയം ഞങ്ങൾ റെസ്റ്റ് എടുത്ത് കത്തി വെച്ച് ഗെയിമൊക്കെ കളിച്ച് വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മൾ കെട്ടുകാഴ്ച കാണാൻ പോകാനായിട്ട് റെഡിയാവുകയാണ്. അമ്മ നല്ല സുന്ദരിയായിട്ട് സാരിയൊക്കെ കൊടുത്ത് വരുന്നുണ്ട്. ഞങ്ങളും റെഡിയായി അങ്ങോട്ടേക്ക് പോയത്. ശരിക്കും പറഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യത്തെ ഇറക്കമാണ് കേട്ടോ. കാരണം നാലരയ്ക്ക് വരുമെന്ന് പറഞ്ഞാൽ കെട്ടുകാഴ്ച ഏഴരയായിട്ടും വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പതുക്കെ എന്തായാലും അമ്പലത്തിലേക്ക് പോയി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങുകയാണ്. ഇവിടെ വന്നപ്പോൾ ഒരു ജനസാഗരമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് നീളമില്ലാത്തത് കൊണ്ട് വലുതായിട്ടൊന്നും കാണാൻ പറ്റിയില്ല. പിന്നെ എന്തൊക്കെയോ എവിടെയൊക്കെയോ കണ്ടു എന്ന് വേണം പറയാൻ. പക്ഷെ അതിഗംഭീരമായ കെട്ടുകാഴ്ചയായിരുന്നു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഈ ശിവനാണ് കേട്ടോ. ശിവൻ്റെ തലയിൽ ഗംഗാദേവി വസിക്കുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് വെച്ചിട്ടാണെന്ന് തോന്നുന്നു അവർ ശിവൻ്റെ തലയിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ വെള്ളം ചീറ്റുന്ന പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങളവിടെ നിന്ന് എല്ലാവരും നനഞ്ഞു. പിന്നെ വീട്ടിൽ നിന്ന് എല്ലാവരും ഒരുമിച്ചാണ് ഇറങ്ങിയെങ്കിലും അവിടെ എത്തിയപ്പോൾ എല്ലാവരും പല വഴിക്ക് പോയി നിൽക്കുമായിരുന്നു. കാരണം അത്രയ്ക്ക് തിരക്കായിരുന്നു. മുത്തിനും ചെറിയ കുട്ടികൾക്കൊന്നും തന്നെ അവിടെ നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത്ര ചൂടും ബഹളവും സൗണ്ടും ഒക്കെ ആയിട്ട് മുത്തൊക്കെ കുറച്ച് സമയം കഴിഞ്ഞതിനുള്ള തന്നെ വീ തിരിച്ച് വീട്ടിലേക്ക് പോയി. അവർക്ക് ഞാനും അബിയും മാത്രം അവസാനം വരെ നിന്ന് ഗംഭീരമായിട്ടുള്ള ഈ കെട്ടുകാഴ്ച കണ്ടു. കാരണം ഞങ്ങൾ കുറേ വർഷങ്ങളായി ഈ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഉത്സവത്തിന് വന്ന് ഇങ്ങനെ കെട്ടുകാഴ്ചയെ കാണാനും എല്ലാവരും കൂടി നിൽക്കുന്ന ഇങ്ങനെ ഇവരെല്ലാവരും ഡാൻസൊക്കെ കളിക്കുമല്ലോ ഇതിൻ്റെ മുമ്പിൽ. പിന്നെ കുറേ ഫ്ലോട്ടുകളൊക്കെ കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാനും അബിയും അവിടെ നിന്ന് കുറേ നേരം ചൂടൊക്കെ ആണെങ്കിൽ പോലും ക്ഷമിച്ച് നിന്ന് അവസാനം വരെ കണ്ടു. പിന്നെ നമ്മുടെ ഗജകേശരന്മാരുണ്ടായിരുന്നു, രണ്ട് ആനക്കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. അതിനിടയ്ക്ക് ഞാൻ നോട്ട് ചെയ്തതാണ് കേട്ടോ ഈ ഹനുമാനെ. ഈ ഹനുമാൻ മൊത്തത്തിൽ കിടന്നൊന്ന് കറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും ഇങ്ങനെ ടാറ്റയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പുള്ളിക്ക് മൊത്തത്തിലൊരു ബോറടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. നാട്ടിലെ ഉത്സവം വന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പരിപാടി ഈ ചെണ്ടമേളമാണ്. നല്ല താളത്തിനൊത്ത് ചെണ്ടയടിക്കുമ്പോൾ അവിടെ കിടന്നിങ്ങനെ തുള്ളാൻ എന്ത് രസമല്ലേ. അങ്ങനെ ചേട്ടന്മാരൊക്കെ മൊത്തത്തിൽ അവിടെ അടിച്ച് പൊളിച്ച് ആഘോഷിക്കുന്നുണ്ടായിരുന്നു. എനിക്കും സത്യം പറഞ്ഞാൽ ഓടിപ്പോയി ഒന്ന് തുള്ളിച്ചാടണമെന്നുണ്ടായിരുന്നു. പക്ഷെ മൊത്തത്തിൽ തിരക്കും ബഹളമൊക്കെ ആയിട്ട് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു.
കെട്ടുകാഴ്ചയുടെ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലേക്ക് കടത്തിവിടുവാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് മുന്നിൽ പ്രത്യേകം തയ്യാർ ചെയ്തിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്ലാറ്റ്ഫോമിൽ ദൃശ്യങ്ങളുടെ ഒപ്പം വരുന്ന മേളങ്ങൾക്ക് മേളം കൊട്ടാനുള്ള സ്ഥലമാണ്. പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഭക്തജനങ്ങൾ അവിടെ നിന്ന് മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കെട്ടുകാഴ്ചയുടെ ദൃശ്യങ്ങൾക്ക് ഭഗവാനെ മുഖം കാണിക്കാനുള്ള അവസരം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ.
നമ്മുടെ കെട്ടുകാഴ്ചകൾ നിയന്ത്രിക്കാനായി.
ഏകദേശം ഒമ്പത് മണിക്ക് മേലെയായി ശരിക്കും പറഞ്ഞാൽ എല്ലാ കെട്ടുകാഴ്ചയും അമ്പലത്തിലേക്ക് എത്തിച്ചേർന്നിട്ട്. അപ്പോഴേക്കും ഞങ്ങളും ഒരുപാട് ടയേർഡായിരുന്നു, നല്ല പോലെ വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നേരെ വീട്ടിലെത്തി ഭക്ഷണം കഴിക്കുകയാണ് ആദ്യം ചെയ്തത്. അങ്ങനെ നമ്മുടെ ഉത്സവ ദിവസം ഇന്നിവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും കുറേ നാൾക്ക് ശേഷം കണ്ടതിൻ്റെ ഉള്ളൊരു സന്തോഷവും പിന്നെ അവരുടെ കൂടെയൊക്കെ ഉള്ള ടൈം സ്പെൻഡ് ചെയ്തതിൻ്റെതായിട്ടുള്ള മൊത്തത്തിൽ ഒരു അടിപൊളി ദിവസമായിരുന്നു ഇന്ന്. എല്ലാം ഒന്നും എനിക്ക് വീഡിയോയിൽ കവർ ചെയ്യാൻ ശരിക്കും പറ്റിയിട്ടില്ല. ടൈം ഇങ്ങനെ പെട്ടെന്ന് പോവുകയും എനിക്കത് എല്ലാം കൂടെ കവർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നങ്ങനെ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ രണ്ട് ദിവസം കൂടി നമ്മൾ എന്തായാലും ഇവിടെ ഉണ്ടാവും. കുറച്ച് പരിപാടികളും കൂടെയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് എറണാകുളത്തേക്ക് പോവും. അപ്പം ഇനിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.